ഹായ് ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വള്ളയിലെ ഹാർബറിലാണ്, കോഴിക്കോട് വള്ളയിലെ ഹാർബറാണ്. ഇവിടെ വന്നിട്ടുള്ള മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റീൽ അടിപൊളി പച്ച അയിലാണ്. ഏകദേശം ഒരു കെ ജിയിൽ 6 എണ്ണം 7 എണ്ണം നിൽക്കുന്ന അയിലാണ് വന്നിട്ടുള്ളത്. അത്രയും അടിപൊളിയായിട്ട് വലിയ അയിലാണ്. 4 എണ്ണം നിൽക്കുന്ന അയിലുണ്ട്. അതുപോലെ തന്നെ മച്ചാന്മാരെ വഞ്ചിക്കാരിക്ക് മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. വഞ്ചിക്കാരിക്ക് മൊത്തമായിട്ട് നല്ല അയിലച്ചാകര ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ വഞ്ചി വരെ മറിച്ചിട്ട് അയില കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ചാകരയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവാം.
ବାନ୍ଧା ବଟିଆ କମ୍ପାନୀ କାମ ଚାଲେ, କାମ ଚାଲେ।
ആ മച്ചാന്മാരെ പലതരത്തിലുള്ള അയില പിടിച്ചിട്ടുണ്ട്. ചെറിയ അയില പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വലിയ അയില പിടിച്ചിട്ടുണ്ട്, മെത്തോലി പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മത്തി പിടിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള മീൻ ഇന്ന് വള്ളയിൽ ഹാർബറിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ള മീൻ അയിലയാണ്. അയില ഈ കൊല്ലത്തെ ഏറ്റവും ആദ്യമായിട്ട് വരുന്ന അയിലയാണ് ഇത് നമ്മുടെ ഹാർബറിൽ. അതുപോലെ തന്നെ വള്ളയിൽ ഹാർബറിൽ ഒരുപാട് നമ്മളെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ഹാർബറിൽ ഇന്ന് അയില വന്നിട്ടുണ്ട്. വഞ്ചിക്കാർക്ക് അയിലച്ചാകരയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. നല്ല അടിപൊളി അയില. അയിലൊക്കെ ആണെങ്കിൽ നല്ല വിലയുണ്ട്. ഏകദേശം ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ള മീനിക്കൊക്കെ 120 128 രൂപയൊക്കെ ആയിട്ടുണ്ട്. ഒരു കെ ജി മീനിൻ്റെ വിലയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 25 കെ ജി മീനിക്ക് എത്ര പൈസ ആവും നിങ്ങൾക്ക് കണക്കൂട്ടാവുന്നതായിരിക്കും. പിന്നീട് വന്നിട്ടുള്ള ഒരുപാട് മീൻ വന്നതിന് ശേഷം പിന്നെ വന്നിട്ടുള്ള വില എന്ന് വെച്ചാൽ 150 രൂപ വരെ വില കീഞ്ഞിട്ടുണ്ടെന്നുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്റെ മുഖത്ത്.
വേറെ ആൾക്കാണ്.
2.21, രണ്ട് വട്ടം
എന്റെ അനീഫ, എന്റെ കവറുണ്ടാ അതിന്റെ അകത്ത്, മറ്റേ നെറ്റിന്റെ അകത്ത് ചെറിയ മുട്ടാണ്.
വിളിക്കാണ്. ഞാൻ വെറുതെ വിളിക്കാണ്. 2.27, 2.27. എടാ, അവിടെ മീൻ പിടിച്ചിക്കണ്. 2.27. അവിടെ ഇപ്പോ 28, 2,30,000, 30,000, 2 30, 31, 32, 32, 32, 32, 32, 32, 2 32.
ആ മച്ചാന്മാരെ, ഇതുവരെ മത്തിയാണ് നമ്മുടെ ഹാർബറുകൾ ഭരിച്ചിരുന്നത്. കേരളത്തിലെ ഹാർബറുകൾ ഇതുവരെ ഭരിച്ചിരുന്നത് മത്തിയാണ്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയിലയാണ്. അയില ഈ കൊല്ലത്തെ ഫസ്റ്റായിട്ടുള്ള അയിലാണ് വന്നിട്ടുള്ളത്. ആ മച്ചാന്മാരെ, മത്തിയുടെ വില പോലും മാർക്കറ്റ് പോലും ഇടിച്ചുകൊണ്ടാണ് അയില കയറി വന്നിട്ടുള്ളത്. അയിലൊക്കെ ഏകദേശം 200 മുതൽ 150 രൂപയുടെ ഉള്ളിൽ വരെ വില പോയിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ചില്ലറായിട്ട് മീൻ വാങ്ങാൻ നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ എല്ലാവരോടും നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ചാകര, അതുപോലെ തന്നെ നല്ല അടിപൊളി മീനിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനിയും നമ്മൾ ഒരുപാട് വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വാങ്ങാൻ നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.